ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സാലഡാണ്. ആ സാലഡിന് ആവശ്യമായിട്ടുള്ളത് ഒരു ഹാഫ് തക്കാളി, ഒരു ഹാഫ് ഉള്ളി, വലിയ ഉള്ളിയാണ് വേണ്ടത്. പിന്നെ ഒരു 3 വലിയ സ്പൂണ് തൈര്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യണം, ഉള്ളിയും തക്കാളിയൊക്കെ. പിന്നെ ഈ തൈര് നല്ല കട്ട തൈരായിരിക്കണേ. നല്ല തണുത്ത കട്ട തൈരാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇത് ഇപ്പം ഞാൻ കട്ട് ചെയ്തെടുത്തതാണിത്. ഉള്ളിയും തക്കാളിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തൈരിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളിയും തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നാക്കി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഉള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ബിരിയാണീൻ്റെ ഒപ്പം എല്ലാത്തിൻ്റെ ഒപ്പം നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. പിന്നെ എന്താ പറയുക, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്നൊരു സാലഡാണത്. കുട്ടികൾ കൂട്ടാത്തവരാണെങ്കിൽ ഇതിൽ പച്ചമുളക് കൂട്ടട്ടോ. പിന്നെ ഞങ്ങൾ ഇത് കുട്ടികളുള്ളത് കൊണ്ടാണ് ഒരു പച്ചമുളക് കൂട്ടാത്തത്. ഇതിൽ പച്ചമുളക് കൂട്ടിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പച്ചമുളകും കൂട്ടിയിട്ട് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്തിട്ട് അതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂണ് ചെറിയ സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടത് മിക്സ് ചെയ്താലാണ് അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. പിന്നെ നിങ്ങളുണ്ടാക്കുമ്പോൾ ഒരു വലിയ പാത്രത്തിൽ, കുറച്ചും കൂടി വലിപ്പമുള്ള പാത്രത്തിൽ ഉണ്ടാക്കിക്കോ. ഞാനിത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് പിന്നെ കുറച്ചാളുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് അതിന് വേണ്ടി കുറച്ച് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. നിങ്ങളുണ്ടാക്കുമ്പോൾ കുറച്ച് വലിയൊരു പാത്രത്തിൽ നല്ല കട്ട തൈര് എടുത്തിട്ട് അതിൽ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ വേണമെങ്കിൽ കട്ട തൈരാകുമ്പോൾ കുറച്ചൊന്ന് മിക്സ് ചെയ്യുമ്പോൾ അതായിട്ടില്ലെങ്കിൽ ഇത്തിരി ഒരു അര കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക വേണമെങ്കിൽ, ഒന്ന് മിക്സായി കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ മോരിലുണ്ടാക്കിയാൽ അങ്ങനെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. തൈരിൽ തന്നെ ഉണ്ടാക്കണേ. ഉണ്ടാക്കുന്ന സമയത്ത് അതാകുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അപ്പം ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം തന്നെ കണ്ടില്ലേ, സാലഡ് റെഡി ആയി കഴിഞ്ഞ്. ഇനി ഇതിലൊന്നും ചെയ്യാനില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണേ. എന്നാലേ എനിക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കമൻറ്റും ചെയ്യണം കേട്ടോ.